ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ ഗുരുതര ഭീഷണിയായി ചൈനയുടെ കപ്പൽ മാൽദ്വീപ് തീരത്ത് എത്തിയിരിക്കുന്നു. 4300 ടൺ ഭാരമുള്ള സിയാങ് യാങ് ഹോങ് 3 എന്ന കപ്പലാണ് മാൽദ്വീപ് തീരത്ത് പര്യവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുള്ളത്. ചൈനയിലെ തേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയുടേതാണ് കപ്പൽ. കടൽ തീരത്തെ മാപ്പിംഗ്, ധാതു പര്യവേഷണം എന്നിവയാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ഒരു മാസം മുമ്പ് ചൈനയിലെ സന്യായിൽ നിന്ന് യാത്ര തിരിച്ച കപ്പൽ ഉടൻ തന്നെ മാലിയിലെത്താൻ സാധ്യതയുണ്ട്. ചൈനീസ് കപ്പൽ മാൽദ്വീപ് തീരത്ത് ഗവേഷണം നടത്തില്ലെന്നും സാങ്കേതികമായ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അത് വരുന്നതെന്നും മാൽദ്വീപ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ആശങ്കകൾ മാൽദ്വീപിലെ അതിർത്തികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മാൽദ്വീപിനും ശ്രീലങ്കയ്ക്കും ഇടയിലൂടെ ഈ കപ്പൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഭൗമരാഷ്ട്രീയ പ്രാധാന്യമുള്ള ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമുദ്രാന്തർഭാഗത്തെ കുറിച്ചുള്ള പഠനം നടത്തുന്നതിന് അന്തർവാഹിനികളുടെ പ്രവർത്തനം സാധ്യമാക്കുമെന്ന് ഇന്ത്യൻ നാവികസേന ചൂണ്ടിക്കാട്ടിയിരുന്നു. സമുദ്രാന്തർ മേഖലയിൽ ഗവേഷണം നടത്തുന്നതിന് അന്തർവാഹിനികൾ വിന്യസിക്കാനോ അന്തർവാഹിനികൾ പ്രവർത്തിപ്പിക്കാനോ പോലുമുള്ള സൈനിക ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്ന് നേവി ചീഫ് അഡ്മിറൽ ആർ കുമാർ കഴിഞ്ഞ ആഴ്ച ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ സ്വാധീനം വികസിക്കുന്നതിന്റെയും ഇന്ത്യ മാൽദ്വീപ് ബന്ധത്തിലെ വിള്ളലുകളുടെയും പശ്ചാത്തലത്തിൽ കപ്പലിന്റെ നീക്കങ്ങളെ ആശങ്കയോടെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.